പലപ്പോഴും ഭാഗ്യവാന്മാർ പലതും ക്ലേശമില്ലാതെ നേടുമ്പോൾ പോലും ആളുകളുടെ കയ്യടി വാങ്ങിക്കാൻ കുറേ ക്ലേശത്തിൻ്റെ ചരിത്രം ചേർത്ത് വെച്ച് പറയുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടും ക്ലേശിക്കാതെ കിട്ടിയിട്ടുള്ളത് പോലും ആളുകളോട് പറയുമ്പോൾ ക്ലേശിച്ചാണ് കിട്ടിയതെന്ന് പറഞ്ഞില്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാകാതെ വരുന്നു എന്നൊരു പക്ഷവും ഇതിൻ്റെ കൂടെയുണ്ട്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാനും പ്രയാസമായി. ഈ ക്ലാസ്സൊക്കെ കേൾക്കാൻ നിങ്ങൾ ക്ലേശിച്ചാണ് വരുന്നതെന്നും ക്ലേശം സഹിച്ചാണ് കേൾക്കുന്നതെന്നും വളരെ ക്ലിഷ്ടമായി ക്ലേശിച്ചാലേ മനസ്സിലാവുള്ളൂ എന്നും ബുദ്ധിയിൽ തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് ഇതൊന്നും ലാഘവത്തോടെ മനസ്സിലാകുകയില്ല. എൻ്റെ അറിവിൽ അക്കാഡമിക്കായിട്ടുള്ള എല്ലാ പഠനങ്ങളിലും ക്ലേശം കൂടുതൽ കൊടുക്കുക എന്നുള്ളതാണ് പഠിപ്പിച്ചു എന്നുള്ളതിൻ്റെ, പഠിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണവും അഭിമാനവുമായി സ്വീകരിച്ചിട്ടുള്ളത്. Am I right? ക്ലേശിച്ചാൽ നേടുകില്ലെന്നാണ് എൻ്റെ പക്ഷം. എൻ്റെ പക്ഷം ക്ലേശിച്ചാൽ നേടുകയില്ലെന്നാണ്. ഒരുത്തൻ ക്ലേശിക്കും, കണ്ടുകൊണ്ട് നിൽക്കുന്നവൻ അടിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് എൻ്റെ പക്ഷം. കുറേ പേർ ക്ലേശിക്കും, മിടുക്കൻ അതിൻ്റെ ഗുണ ഭുജിക്കും. ആയിരം ആയിരം ഉദാഹരണം പറഞ്ഞുതരാം. അതിലും എനിക്ക് അത്ര നൂറ് ശതമാനം യോജിപ്പില്ല. പരിശ്രമം പരിശ്രമം നല്ലതാണ് എന്നെനിക്ക് അഭിപ്രായമുണ്ട്. പരിശ്രമിച്ചാൽ നേടുമെന്നെനിക്ക് അഭിപ്രായമില്ല. പരിശ്രമിക്കുന്നത് നല്ലതാണ് എന്നെനിക്ക് അഭിപ്രായമുണ്ട്. എന്തിന് പരിശ്രമിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ അതിനുത്തരം പറയുക ചുമ്മാ എന്നാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല. കാരണം പരിശ്രമമൊക്കെ ചുമ്മാതെയാണ്. പരിശ്രമിച്ചാൽ നേടും എന്നൊന്നും വ്യാമോഹിക്കരുത്. അത് ദുഃഖത്തിന് കാരണമാവും. ദുഃഖത്തിന് കാരണമാകുന്ന ഒന്നും സ്വീകരിക്കരുതെന്നാണ് എൻ്റെ പക്ഷം. പരിശ്രമിച്ചാൽ നേടുമെന്ന് കേട്ട് പരിശ്രമിച്ചാൽ നേടിയില്ലെങ്കിൽ എന്തൊരു ദുഃഖമാണ്. പരിശ്രമം തന്നെ ഒരു സുഖമാണ് എന്നോർത്ത് പരിശ്രമിക്കാൻ എന്തൊരു സുഖമാണ്. പരിശ്രമിക്കുമ്പോൾ തന്നെ ആ സുഖം അനുഭവിക്കണം. നേടാൻ വേണ്ടി പരിശ്രമിക്കരുത്. ക്ലേശം ഇല്ലാതെ പരിശ്രമിക്കണം എങ്കിൽ തൃഷ്ണയില്ലാതെ പരിശ്രമിക്കണം, നേട്ടത്തിനല്ലാതെ പരിശ്രമിക്കണം. അപ്പോൾ പരിശ്രമിച്ചാൽ നേടും എന്നുള്ളത് പോവും. അതാ ഞാൻ പറഞ്ഞത്, നോക്കിയിരിക്കുന്നവൻ അടിച്ചുകൊണ്ട് പോവും. ഭാഗ്യമില്ലാത്തവൻ പരിശ്രമിച്ചിട്ടും കാര്യമില്ല, നോക്കിയിരുന്നിട്ടും കാര്യമില്ല. ലോകകർമ്മങ്ങളിൽ ധർമ്മചിന്തയോടെ പ്രവൃത്തിയെടുത്തു എന്നതിന് പോലും ചിലപ്പോൾ പ്രസക്തിയില്ല. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. ഏതാണ് ധർമ്മമെന്ന് പലപ്പോഴും നിശ്ചയിക്കാനാവില്ല. വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യയിൽ സംതൃപ്തിയും അവൾക്ക് വേണ്ടുന്നതും അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളുമാണോ ഒരു പുരുഷൻ സാധിച്ചു കൊടുത്ത് ധാർമ്മികനായി ജീവിക്കേണ്ടത്? വാർദ്ധക്യം ബാധിച്ച് തന്നെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരെ പരിചരിക്കേണ്ടതാണോ ധർമ്മമായി വേണ്ടത്? അതല്ല, പുതുതായി ജനിച്ച കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്യേണ്ടതാണോ ധർമ്മമായി വേണ്ടത്? ഇതിനെല്ലാത്തിനും ആധാരമായിരിക്കുന്നത് തൻ്റെ പൈസയാണ്. അതുണ്ടാക്കുന്ന തൊഴിലിനോട് നീതി പുലർത്തി അതിന് വരുന്ന ഉപഭോക്താക്കളായ ജനങ്ങളോട് നീതി പുലർത്തേണ്ടതാണോ ധർമ്മമായി വരേണ്ടത് എന്ന് ഇവയെല്ലാം ഏകത്ര ഒരിടത്ത് പരസ്പരം വിരോധികളായി വന്നാൽ തീരുമാനമെടുക്കാൻ വിഷമമുണ്ടാവും. ആചാര്യന്മാരിൽ ഒരാൾ പറയും, എന്തു വന്നാലും അച്ഛനമ്മമാരോടുള്ള കടപ്പാടാണ് ധർമ്മം, ബാക്കിയൊക്കെ വിടണം. മറ്റൊരാചാര്യൻ പറയും, അച്ഛനമ്മമാരിൽ നിന്നാണ് നീ ഉണ്ടായത്, അച്ഛനമ്മമാർക്ക് നിന്നെ തിരിച്ചറിയും, നിന്നെ അറിയാത്തൊരു പെണ്ണ് നിന്റെ കൂടെ വന്നിരിക്കുകയാണ്, അവളോട് നീതി പുലർത്തുന്നതാണ് ധർമ്മം അച്ഛനമ്മമാരോട് ചെയ്യുന്നതിനേക്കാൾ, അതുകൊണ്ട് നീ അതിലാണ് നിൽക്കേണ്ടത്. മറ്റൊരാചാര്യൻ പറയും, ഈ പെണ്ണും ഈ അച്ഛനമ്മമാരും ഒന്നുമല്ല, നാളെ ലോകത്ത് നിന്നിൽ നിന്നുണ്ടായ കുട്ടിയാണ് ജീവിക്കാൻ പോകുന്നത്, അത് മോശമായി തീർന്നാൽ ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കും, അതുകൊണ്ട് അതിനോട് നീ ചെയ്യേണ്ടതാണ് ധർമ്മമായി തീരേണ്ടത്. ഒരേ ആചാര്യൻ തന്നെ ഇത് മൂന്നും മൂന്ന് സമയത്ത് മൂന്ന് തരത്തിലും പറയും. അല്ല, അതുകൊണ്ടാണ് പറഞ്ഞ ഇത് ഏതാണ് ധർമ്മം? ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. അതിൽ ചെയ്യേണ്ട വേളയിൽ നിങ്ങൾക്കും ആ ചെയ്യപ്പെടേണ്ട വസ്തുവിനും തമ്മിലുള്ള ചേർച്ച മാത്രമാണ് ധർമ്മം. അതേ ആ സമയത്ത് ചെയ്യുള്ളൂ, ആരെങ്ങനെ ഉപദേശിച്ചാൽ. അതിലൊരുവൻ നിനക്കിഷ്ടമല്ലെങ്കിൽ പോയി പണി നോക്കുക, എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും വിടാൻ പറ്റില്ല എന്ന് പറയും. swami ഇതാണോ പറഞ്ഞതെന്ന്? സ്വാമിയും കീമിയും ഒക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും, എനിക്കിപ്പോൾ അതൊന്നും സൗകര്യമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, അതൊക്കെ ഞാൻ ചോദിച്ചു വെച്ചു എന്നേ ഉള്ളൂ, നീയും സ്വാമിയും കൂടെ അങ്ങ് പൊക്കൂ, ഞാൻ ഇപ്പം തൽക്കാലം എൻ്റെ അമ്മയുടെ കാര്യം നോക്കുക. ബസ്. അവനെ സംബന്ധിച്ച് അതാണ് ധർമ്മം. മനസ്സിലായി? അമ്മ അച്ഛനൊക്കെ ഉണ്ടായി മരിക്കുന്നതാണ്. സ്വാമിമാർ പൈതൃകം മണ്ണാൻ കെട്ടാന്നൊക്കെ പറയും. അതൊന്നും അനുസരിച്ച് മനുഷ്യന് ജീവിക്കാനൊന്നും പറ്റില്ല, ഇവളില്ലാതെ ജീവിതമേ ഇല്ല എന്ന് പറഞ്ഞ് മറ്റവനൊരു കാര്യം ചെയ്യും, അമ്മയെ അച്ഛനെയും ഓൾഡ് ഏജ് ഹോമിലാക്കി ഇവളുടെ കൂടെ അങ്ങ് പോകും. ബാ പോയിരുന്ന് ബാറിൽ പോയിരുന്നൊരു കുപ്പി പിടിപ്പിക്കാമെന്ന് പറയും. ബസ്. അവൻ്റെ വാസനാചാരങ്ങൾ ആ കുഞ്ഞിലാണ് കെട്ടി നിൽക്കുന്നതെങ്കിൽ അവൻ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഒക്കെ വിയുക്തനായിട്ട് കുഞ്ഞിൻ്റെ കാര്യം മാത്രം നോക്കും.
എൻ്റെ പക്ഷം മൂന്നും ധർമ്മമാണെന്നാണ്. അത് സമന്വയിപ്പിച്ചാൽ കൂടുതൽ ധർമ്മമാണെന്നാണ്. സമന്വയിപ്പിക്കാൻ എളുപ്പമാണ്. അച്ഛൻ്റെയും അമ്മയുടെയും അടുക്കൽ ചെന്ന് നമസ്കരിച്ച് നിങ്ങളായിട്ട് എനിക്ക് നേടിത്തന്നതാണ് ഈ സാധനത്തിനെ, ഇത് അസ്വസ്ഥത വീട്ടിൽ ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് നിങ്ങളെന്നെ അനുഗ്രഹിച്ചു വിട്ടാൽ ഞാൻ അതുപോലെ ചെയ്യാം എന്നപ്പോൾ അച്ഛനും അമ്മയും പറയും. പറഞ്ഞ മനസ്സിലായി? അപ്പോൾ സ്വല്പം കഴിയുമ്പോൾ അവൾ വന്ന് ചെയ്യും. അവൾ ഇയാളോട് പറയും, അച്ഛൻ്റെ അമ്മയുടെയും കാര്യം കഴിഞ്ഞു മതി നമ്മുടെ കാര്യം. കാരണം അച്ഛൻ്റെ അമ്മയുടെയും ഈഗോ താന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ താന്ന ഈഗോയിൽ വിജയിക്കണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടാവും. അവിടെ ധർമ്മം ഏകത്ര ഒന്നാണ്.